റിബൽസിന് ഫണ്ട് കൊടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നതിന് പിന്നിൽ ആരാണ്? മുസ്ലിം രാജ്യമാണെന്ന കാര്യത്താൽ UN കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആര്? സുഡാൻ സർക്കാർ, ഭരണാധികാരി, ഒരു രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ. ഞാൻ പറയുന്നത് ആ സർക്കാരൊക്കെ വലിയ മഹാന്മാരാണോ മഹതികളാണോ എന്നല്ല. പാവപ്പെട്ട ജനങ്ങൾ എന്തു പേച്ചു?
അതാണ് നമ്മളും ചോദിക്കുന്നത്.
പാവപ്പെട്ട ജനങ്ങൾ എന്താ ചെയ്തത്? ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസ് ആണ്.
ഇത് ഇദ്ദേഹം വെറുതെ പറയുന്നതല്ല കേട്ടോ. അതായത് നമ്മളുടെ എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ global terror index. Global terror index നിങ്ങൾ എടുക്കുക, അതിനകത്ത് വായിക്കുക. അതുപോലെ മറ്റ് പല റിസർച്ചുകളും വന്നിട്ടുണ്ട്. ഫോണ്ടപ്പോൾ റിസർച്ചിലൊക്കെ ആ പേപ്പർ നിങ്ങളെടുത്ത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കണക്കുണ്ട്. അതായത് ഈ പറയുന്ന തീവ്രവാദം, ആ തീവ്രവാദത്തിൻ്റെ ഏറ്റവും കൂടുതൽ അതിന് മുന്നിൽ നിൽക്കുന്ന സംഘടനകളുടെ പേര് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് 70% ഇസ്ലാമിക ടെറർ ഓർഗനൈസേഷൻ, 70 to 80%.